The Journalistലേക്ക്. കേരളത്തിൽ ഏറ്റവും അധികം പി ആർ വർക്ക് നടത്തിയിട്ടുള്ള രാഷ്ട്രീയ നേതാവിൻ്റെ പേര് pc George എന്നായിരിക്കും. കാരണം പി സി ജോർജിന് ആദ്യം ജനങ്ങൾക്കിടയിലും മാധ്യമങ്ങൾക്കിടയിലുമൊക്കെ വലിയ മൈലേജ് ഉണ്ടായിരുന്നു. അതിന് കാരണം ഇടതിനും വലതിനും എൻ ഡി എക്കും ഒപ്പം നിൽക്കാതെ സ്വതന്ത്രനായി ജനപക്ഷത്ത് നിന്നിരുന്ന അദ്ദേഹത്തിൻ്റെ നിലപാടുകളും ഇടപെടലുകളും തന്നെയായിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ pc George തൻ്റെയോ തൻ്റെ മകൻ്റെയോ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഭാവിയിൽ എന്തൊക്കെയോ വലിയ സംഭവങ്ങളാകുമെന്ന് വിചാരിച്ച് സംഘപരിവാർ പാളയത്തിലേക്ക് ചേക്കേറി. അതിന് മുന്നോടിയായി തന്നെ അദ്ദേഹം തന്നെ ഇത്രയും നാളും പിന്തുണച്ച പൊതുജനങ്ങളെ വർഗീയ അടിസ്ഥാനത്തിൽ, മത അടിസ്ഥാനത്തിൽ കാണാൻ തുടങ്ങി. ആദ്യം സുഡാപ്പി, ജിഹാദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തിലെ ചില ആളുകളെയാണ് താൻ ഉദ്ദേശിക്കുന്നത്, ചില സംഘടനകളെയാണ് താൻ ഉദ്ദേശിക്കുന്നത് എന്ന മട്ടിലായിരുന്നു പരാമർശങ്ങളെങ്കിൽ ഏറ്റവും ഒടുവിൽ അത് മുസ്ലിം സമുദായത്തെ ഒന്നാകെ ആക്രമിക്കുന്ന രീതിയിലായി. ജനം ടി വിയിലെ പി സി ജോർജിൻ്റെ ചർച്ച കേട്ട ആരും അദ്ദേഹം നടത്തിയത് എസ് ഡി പി ഐ ഉദ്ദേശിച്ചുള്ള, മുസ്ലിം ലീഗിനെ ഉദ്ദേശിച്ചുള്ള, അല്ലെങ്കിൽ ചില മുസ്ലിം നേതാക്കളെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പരാമർശമാണെന്ന് പറയില്ല. മറിച്ച് മുസ്ലിം സമുദായത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുകയായിരുന്നു pc George. മുസ്ലിങ്ങൾ പാകിസ്ഥാൻ സ്നേഹികളാണെന്നും അവർക്ക് രാജ്യസ്നേഹമില്ല എന്നും അവർ വല്ലാതെ വെറുപ്പുള്ള ആളുകളാണെന്നും അങ്ങനെ പല രീതിയിലുള്ള വിദ്വേഷ ഭാഷണങ്ങൾ pc George ഇതോടകം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനു മുമ്പ് ആദ്യം തിരുവനന്തപുരത്തെ ഹിന്ദു മഹാസമ്മേളനത്തിലായിരുന്നു അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. പിന്നീടത് കൊച്ചിയിലെ ഒരു അമ്പലത്തിൽ വെച്ച് ആവർത്തിച്ചു, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ വെച്ച് ആവർത്തിച്ചു. അങ്ങനെ മുസ്ലിം വിദ്വേഷം ഓരോ തവണ pc George പറയുമ്പോഴും പി പോലീസ് കേസെടുക്കും, അറസ്റ്റ് ചെയ്യാൻ നോക്കും, അപ്പോഴത്തേനും pc George ജാമ്യമെടുക്കും. ഇങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടും. പക്ഷേ ഇത്തവണ ഹൈക്കോടതി കട്ടക്കലിപ്പിൽ കടുത്ത നിലപാടിൽ ഉറച്ചു നിന്നതോടെ pc George കുടുങ്ങുകയായിരുന്നു, അഴിക്കുള്ളിലേക്ക് പോകേണ്ടതായിരുന്നു. അതിനിടയിൽ നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞ് ആശുപത്രിയിൽ പോയി കിടക്കുകയാണ്. എന്തായാലും pc George അടക്കമുള്ള മുസ്ലിം വിദ്വേഷികൾക്ക്, മുസ്ലിങ്ങൾക്ക് നേരെ ഹാലിളകുന്നവർക്ക് കൃത്യമായ മറുപടി തന്നെയാണ് കോടതിയുടെ ഈ ഇടപെടൽ എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ P R team, P C George ഭയങ്കര സംഭവമാണ്, pc George പറയുന്നതെല്ലാം മൊഴിമുത്തുകളായി ശേഖരിച്ചു വെക്കേണ്ടതാണ്, പി സി ജോർജിന്റെ തുപ്പൽ ഷാർജ ഷെയ്ഖാണ് എന്ന മട്ടിലൊക്കെ നടക്കുന്ന കുറേ ആളുകളുണ്ട്. ചില യൂട്യൂബ് മുതലാളിമാരാണ്, വർഗീയവാദികളാണ്, നുണയന്മാരാണ്, അതിലുപരി അന്ധമായ മുസ്ലിം വിരോധികളാണ്. ഇവർ ഇരുപത്തിനാല് മണിക്കൂറും പറയുന്നത് ഞങ്ങൾ മുസ്ലിം വിരോധികളല്ല, ഞങ്ങൾ മുസ്ലിം വിദ്വേഷികളല്ല, യഥാർത്ഥ മുസ്ലിങ്ങളെ ഞങ്ങൾ സ്നേഹിക്കുന്നവരാണ്, മുസ്ലിം വിരുദ്ധ വിരുദ്ധരെന്ന് പറയുന്നത് മുസ്ലിം ലീഗും അതുപോലെ എസ് ഡി പി ഐയും ഒക്കെയാണ്, മുസ്ലിം ലീഗ് ഒരിക്കലും ഒരു വർഗീയ പാർട്ടി അല്ലെങ്കിലും അതിൽ വർഗീയതയുണ്ട്. ഇങ്ങനെ മുസ്ലിങ്ങളെ തിരിച്ച് തിരിച്ച് തരം തിരിച്ച് കാണുകയും മുസ്ലിങ്ങളെ മുഴുവൻ ചീത്ത പറയുകയും എന്നിട്ട് ഒടുവിൽ വലിയ പ്രശ്നമാകുമ്പോൾ അത് ഞങ്ങൾ മുസ്ലിം വിഭാഗത്തിലെ കുറച്ചു പേരെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്നും പറയുകയും ചെയ്യുന്ന ആളുകളാണ് ഈ പറയുന്ന അന്ധമായ മുസ്ലിം വിരോധികളായ യൂട്യൂബർമാർ. ഈ യൂട്യൂബർമാരാണ് ശരിക്കും പറഞ്ഞാൽ പി സി ജോർജിനെ കുഴിയിൽ കൊണ്ട് ചാടിച്ചത്. അവരിപ്പോൾ കൂട്ടക്കരച്ചിലും തുടങ്ങിയിട്ടുണ്ട്. അവർ പറയുന്നത് പി സി ജോർജിനെ വീഴ്ത്തി പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നവർ ഇസ്ലാം വിരുദ്ധരാണ്, അതായത് യഥാർത്ഥ ഇസ്ലാമിക സ്നേഹികളല്ല, അല്ലെ ഇസ്ലാം മതത്തിൽപ്പെട്ടവരല്ല എന്ന്. അതായത് പി സി ജോർജിനെതിരെ പരാതി കൊടുത്ത മുസ്ലിം ലീഗ് നേതൃത്വം, മുസ്ലിം യൂത്ത് ലീഗ്, അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ നയിച്ച ആളുകൾ ഒന്നും യഥാർത്ഥ മുസ്ലിങ്ങളല്ല. പി സി ജോർജിനെ ചീത്ത വിളിക്കുന്നവരും പി സി ജോർജിനെ ഏതെങ്കിലും തരത്തിൽ കടന്നാക്രമിക്കുകയൊക്കെ ചെയ്യുന്നത് യഥാർത്ഥ മുസ്ലിങ്ങളല്ല. ഇതാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് പി സി ജോർജിനെതിരെ നിയമപരമായ പോരാട്ടം നടത്തിയ ആളുകൾ, അതായത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന, നമ്മുടെ ഭാരതത്തിൽ നിൽക്കുന്ന നിയമസംഹിതകൾ ഉപയോഗിച്ച് കോടതി വഴി പി സി ജോർജിനെതിരെ നീങ്ങിയ മുസ്ലിം ലീഗ് പോലും മുസ്ലിം വിരുദ്ധരാണ് എന്ന ക്യാമ്പയിനാണ് ഈ പി ആർ ടീം ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കരഞ്ഞു മെഴുകുകയാണ്. അതിനുള്ള കാരണം, ഓരോ തവണ പി സി ജോർജിന് ഓരോ പ്രശ്നം വരുമ്പോഴും പി സി ജോർജിൻ്റെ ബൈറ്റെടുത്ത് അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ആളിക്കത്തിക്കുന്ന വിധത്തിൽ ഇത് പറയൂ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇക്കണ്ട കുരുക്കിലൊക്കെ കൊണ്ട് ചാടിച്ചത് ഈ പറയുന്ന ഈ യൂട്യൂബർമാരും ഈ പറയുന്ന അന്ധമായ ഇസ്ലാം വിരോധികളുമാണ്. ശരിക്കും പറഞ്ഞാൽ pc George അകത്താകുമ്പോൾ മുസ്ലിം വിരുദ്ധരായിട്ടുള്ളവർക്ക് വലിയ സങ്കടമാണ് ഉണ്ടാകേണ്ടത്. കാരണം ഞങ്ങളും പറയുന്നത് ഇതൊക്കെ തന്നെയാണ്, ഞങ്ങളാണ് പി സി ജോർജിനെ മൂപ്പിച്ചു കൊടുത്തത്. അവസാനം pc George പോയി കുഴിയിൽ ചാടിയപ്പോൾ അതും പോലീസ് പിടിച്ചു പോവുകയോ അല്ല പോലീസ് പിടിച്ചുകൊണ്ട് പോയി അകത്തിടുകയൊന്നുമല്ല ചെയ്തത്, കോടതി തന്നെയാണ് പി സി ജോർജിന് കൊടുക്കിട്ട് കൊടുത്തത്. അപ്പോൾ നീതിന്യായ വ്യവസ്ഥയുടെ നീതി നടപ്പാക്കലാണ് അവിടെ നടന്നത്, അല്ലാതെ പിണറായി പോലീസിൻ്റെ കാടത്തമൊന്നുമല്ല. അപ്പം ആദ്യം ഈ P R team Pinarayi police പാവപ്പെട്ട പി സി ജോർജിനെ ജയിലിലടച്ചു, പി സി ജോർജാണ് ഈരാറ്റുപേട്ടയും പൂഞ്ഞാറും കണ്ടുപിടിച്ചത്, pc George ഇല്ലെങ്കിൽ പൂഞ്ഞാർ ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ച് ഒരു സഹതാപ തരംഗം ഉണ്ടാക്കാൻ നോക്കി. അതായത് മുസ്ലിങ്ങൾ മുഴുവൻ രാജ്യവിരുദ്ധരാണ്, രാജ്യസ്നേഹികളല്ല, പാകിസ്ഥാൻ പ്രേമികളാണ്, മുസ്ലിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന മട്ടിലൊക്കെ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന pc George ജാമ്യവ്യവസ്ഥകളടക്കം ലംഘിച്ചുകൊണ്ടാണ് ഈ പണി ചെയ്തത് എന്ന് പറയാതെ pc George ഈരാറ്റുപേട്ടയുണ്ടാക്കി, പൂഞ്ഞാറുണ്ടാക്കി, മുസ്ലിങ്ങളെ pc George ഒന്നും പറഞ്ഞിട്ടില്ല, ഇനി pc George അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാ പറഞ്ഞ് ആ ആ ആ വിഭാഗത്തിന് കുഴപ്പമാണ് എന്ന മട്ടിലൊക്കെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നവന്മാർ ഇപ്പം കരച്ചിലാണ്. പി സി ജോർജിനെ കുഴിയിൽ ചാടിച്ചത് ഇസ്ലാം വിരുദ്ധരാണത്രേ. അതായത് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ മുസ്ലിം വിരോധികളാണ്. ഈ പറയുന്നത് പോലെ pc George എന്ത് മുസ്ലിം വിരുദ്ധത പറഞ്ഞാലും അതൊക്കെ കേട്ട് കൈയടിക്കുന്നവരാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ, ഇതിനു പിന്നിൽ എസ് ഡി പി ഐ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. നോക്കുക, ഈ മുസ്ലിങ്ങളെ മുഴുവൻ ചീത്ത വിളിച്ചിട്ട് എസ് ഡി പി ഐയുടെയും മുസ്ലിം ലീഗിൻ്റെയും തലയിൽ കൊണ്ട് വയ്ക്കുന്നത് യുവമാരുടെ സ്ഥിര ശൈലിയാണ്. അതായത് പച്ചത്തെറി വിളിക്കുക മുസ്ലിങ്ങളെ, എന്നിട്ട് പറയാം ഞങ്ങൾ ഉദ്ദേശിച്ചത് മുസ്ലിം ലീഗിനെയാണ്, എസ് ഡി പി ഐ ആണെന്ന്. അതേ പരിപാടിയാണ് ഇപ്പോഴും ചെയ്യുന്നത്. കാരണം മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ നേതൃത്വമാണ് പരാതി കൊടുത്തത്, അവരാണ് ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളുമായി മുന്നോട്ട് പോയത്, അഭിഭാഷകരും ആ രീതിയിൽ തന്നെയാണ് ഇടപെട്ടത്. പക്ഷേ ആ പറയുന്ന മുസ്ലിം ലീഗ് മുസ്ലിം വിരുദ്ധരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇവരുടെ കരച്ചിൽ. നോക്കുക, pc George പിണറായിയുടെ ഇരയാണ് എന്ന മട്ടിൽ ഇവരൊരു ക്യാമ്പയിൻ നടത്തി, പി ആർ ടീം ഒരു ക്യാമ്പയിൻ നടത്തി, അത് പൊളിഞ്ഞുപോയി. കാരണം പിണറായിയുടെ പോലീസ് പി സി ജോർജിനെ ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല, അറസ്റ്റ് ചെയ്തിട്ടില്ല. പി സി ജോർജിന് ആവശ്യത്തിന് കോടതി വ്യവഹാരങ്ങളിൽ ഇടപെടാൻ അവസരം കൊടുക്കുകയാണ് പോലീസ് ചെയ്തത്. പോലീസ് കാര്യമായി പി സി ജോർജിനെ ഇപ്പോൾ പിടിച്ചുകൊണ്ട് പോകും എന്ന നിലപാട് സ്വീകരിക്കാത്തതിന് കാരണം അന്നിവിടെ ആ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടക്കുകയാണ്. അന്നെങ്ങാനും പി സി ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അന്ന് അതാകുമായിരുന്നു വാർത്ത. ഈ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൻ്റെ, ഗ്ലോബൽ സമ്മിറ്റിൻ്റെ ഒരു ഒരു ഗുണം അല്ലെങ്കിൽ അതിൻ്റെ വാർത്താ പ്രാധാന്യം കിട്ടാതെ പോകുമായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ പോലീസ് ജാഗ്രതയോടാണ് ഇടപെട്ടത്. പക്ഷെ പോലീസിനും അറിയാം, കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ കോടതി പി സി ജോർജിനെ ശിക്ഷിക്കും, അല്ലെങ്കിൽ പി സി ജോർജിനെ ഇനി ആനുകൂല്യം കൊടുക്കില്ല എന്ന്. കാരണം പോലീസ് റിപ്പോർട്ട് അങ്ങനെയുള്ളതായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പിണറായിയുടെ തലയിലേക്ക് ഇടാൻ പറ്റിയില്ല ഈ പി ആർ ടീമിനെ. അത് കഴിഞ്ഞപ്പോൾ ദാ ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ മണ്ടയ്ക്കാണ്. മുസ്ലിം ലീഗ് ആണ് ഈ കേസ് നടത്തിയത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് യഥാർത്ഥ ഇസ്ലാം അല്ല, ഇസ്ലാം വിരുദ്ധരാണ്, പി സി ജോർജിനെ എതിർക്കുന്നവരൊക്കെ ഇസ്ലാം വിരുദ്ധരാണ്. ഇങ്ങനെയൊക്കെയാണ് ഒരു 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 ബോധവുമില്ലാത്ത രീതിയിൽ ഈ മുസ്ലിം വിരുദ്ധത ആളിക്കത്തിച്ച് ഈ ടീം ഇങ്ങനെ, പി ആർ ടീം ഇങ്ങനെ കൈയടിക്കുകയാണ്. പി സി ജോർജിനെ കൊണ്ട് കുഴിയിൽ ചാടിച്ചത് ഇവരാണ്. കാരണം pc george muslim വിരുദ്ധത പറഞ്ഞാൽ പി സി ജോർജിനൊപ്പം ഈ കാസയുടെ ടീമും ക്രിസ്ത്യാനികളും ഹൈന്ദവ വിശ്വാസികളും ബി ജെ പിക്കാരും ഒക്കെ നിൽക്കുമെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് വർഷം മുമ്പ് തുടർച്ചയായി വീഡിയോ ചെയ്ത് ഇത് മുഴുവൻ പി സി ജോർജിനെ കാണിച്ച് ആ വീഡിയോകൾക്ക് ബൂസ്റ്റ് ചെയ്ത് വ്യൂ ഉണ്ടാക്കിയിട്ട് പി സി ജോർജിൻ്റെ പിന്നാലെയാണ് ഈ ലക്ഷക്കണക്കിന് ആളുകളെന്ന് പറഞ്ഞ് ആ പാവത്തെ തെറ്റിദ്ധരിപ്പിച്ച് കുടുക്കിയത് ഈ യൂട്യൂബർമാരാണ്. ഓരോ തവണ പി സി കേസിലാകുമ്പോഴും ഈ യൂട്യൂബർമാർ ഈ ഷോൺ ജോർജിനെ വിളിക്കും. എന്നിട്ട് വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് പി സിയെ സപ്പോർട്ട് ചെയ്യാൻ പറയും. ഷോൺ ജോർജ് അത് ചെയ്യുമ്പോൾ മതനിരപേക്ഷ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പി സിക്ക് കൂടുതൽ എതിരാകും. അങ്ങനെ പി സി ജോർജിനെ കൊണ്ടുപോയി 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 കുഴിയിൽ ചാടിച്ചതാണ് ഈ യൂട്യൂബർമാർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കഴിഞ്ഞ് പി സി ഒടുവിൽ അഴിക്കുള്ളിലാകുമെന്ന ഘട്ടം വന്നപ്പോൾ ഈ യൂട്യൂബർമാർ ഇതൊക്കെ കൂടി മുസ്ലിം ലീഗിൻ്റെ തലയിലിട്ടിട്ട് മുസ്ലിം ലീഗ് യഥാർത്ഥ ഇസ്ലാമല്ല എന്ന് പറഞ്ഞിട്ട് കരയുകയാണ്. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കുക. പടക്കം പൊട്ടിച്ച് ഇസ്ലാം വിരുദ്ധർ പി സി ജോർജിനകത്തിട്ടു എന്നൊക്കെ പറഞ്ഞ് കിടന്ന് മെഴുകുകയാണ്. എന്തായാലും മാധ്യമപ്രവർത്തകൻ എന്ന ലേബൽ സ്വയം ഒട്ടിച്ച് സമൂഹത്തെ വിഷം കലക്കാൻ ഇറങ്ങുന്ന, വർഗീയ ചേരി ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ വൃത്തികേടുകൾ കാണിക്കുന്ന ഇമാതിരി ആളുകളെയൊക്കെ ജനങ്ങൾ ഒറ്റപ്പെടുത്തണമെന്ന് അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ആളുകൾക്ക് ഇപ്പോൾ യൂട്യൂബ് ചാനലിന് സ്വാഭാവികമായ റീച്ചില്ലായിട്ട് പൈസ കൊടുത്ത് റീച്ച് ചെയ്യാൻ പല വഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. പൈസ കൊടുത്തുണ്ടാക്കുന്ന റീച്ചാണ്, അത് ജനങ്ങളത് കാണുന്നൊന്നുമില്ല. ഇത്തരം വർഗീയതയും വിദ്വേഷമൊക്കെ എത്രയാണെന്ന് വെച്ചാൽ ഒന്നിച്ച് കാണാൻ പറ്റുക. അപ്പോൾ പി സി ജോർജിനെ പിന്തുണയ്ക്കുന്നവർ എല്ലാം മുസ്ലിം സ്നേഹികളും പി സി ജോർജിൻ്റെ വാക്കുകളെ എതിർക്കുന്നവർ മുസ്ലിം വിരോധികളുമാകുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു സൈബർ പ്രചാരണത്തിന് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് അടപടലം പൊളിഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം കോടതിയും നിയമവ്യവസ്ഥയും ഒക്കെ pc george ചെയ്ത തെറ്റ് അക്കമിട്ട് നിരത്തിയിട്ടും അതിനെ ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്നവർക്ക് ലക്ഷ്യം പണമായിരിക്കാം, അല്ലെങ്കിൽ പി ആറിന് വേണ്ടി pc george തള്ളിക്കൊടുക്കുന്ന മറ്റെന്തെങ്കിലും ആയിരിക്കാം. എന്തായാലും pc george ആദ്യം ജനങ്ങൾക്കിടയിൽ വലിയ പിന്തുണയുണ്ടായിരുന്നൊരു നേതാവായിരുന്നു. പിന്നെ ആ പിന്തുണ കുറഞ്ഞപ്പോൾ ഇത്തരം വിവാദങ്ങളിലൂടെയോ അല്ലെങ്കിൽ പെയ്ഡ് പി ആർ വർക്കുകളിലൂടെയോ മാധ്യമങ്ങളിൽ ഇടം പിടിക്കാൻ വേണ്ടി പി സിയും പി സിയുടെ ഉപജാപക സംഘവും കൂടി അയാളെ കുരുതി കൊടുക്കുന്ന വിധത്തിൽ, അതായത് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഇമേജ് തകർക്കുന്ന വിധത്തിലുള്ള പണികളാണ് ഇപ്പോൾ പി സി ജോർജിനെ കൊണ്ട് ചെയ് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോഴുണ്ടായ ഈ കേസും തുടർ നടപടികളും അതിനുശേഷം നടക്കുന്ന പ്രചാരണങ്ങളും.